ഷാർജ ഭരണാധികാരി വിപുലമായി നടത്തുന്ന ഇന്റർനാഷണൽ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവലിൽ കുട്ടികൾക്കായി നിരവധി വർക്ക്ഷോപ്പുകളാണ് ഇത്തവണ സംഘടിപ്പിച്ചിട്ടുള്ളത്. കുട്ടികളുടെ അഭിരുചി കണ്ടെത്താൻ കഴിയുന്ന നിരവധി പ്രോഗ്രാമുകളാണ് ദിവസേന നടക്കുന്നത്.
UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ ഷെയ്ഖ് ഡോക്ടർ സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ ഖാസിമിയുടെ നേതൃത്വത്തിൽ ഈ മാസം 12 വരെ നടക്കുന്ന പരിപാടിയിൽ കുട്ടികൾക്ക് അവരുടെ സർഗാത്മക കഴിവുകൾ മിനുക്കിയെടുക്കാനും അറിവുകളുടെ ലോകം വികസിപ്പിക്കാനുമുള്ള മുൻ വർഷങ്ങളിലേതിനേക്കാൾ ഇരട്ടി പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്.
മലയാളികളോടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. കാരണം ഇവിടെ ബാക്കിയുള്ള എല്ലാ ആളുകളെയും ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളുമായിട്ട് ഈ പുസ്തകോത്സവം സന്ദർശിക്കുക, പുസ്തകങ്ങളുമായി കുട്ടികൾക്ക് ഇടപഴകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. മൊബൈലുകൾ യൂസ് ചെയ്യുന്നതിൽ നിന്നൊരു മാറ്റം നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ കുട്ടിയുടെ ഉള്ളിൽ ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളാണ്, ഏത് അഭിരുചിയാണ് അവർക്കുള്ളതെന്ന് വെച്ചാൽ അത് ഇവിടെ നിന്ന് ഒന്ന് തിരിച്ചു പോകുമ്പോഴേക്കിനും എനിക്ക് തോന്നുന്നു അവർക്ക് അവരുടെ അഭിരുചി എന്താണ് എന്ന് സെലക്ട് ചെയ്യാൻ പോലും ഈ ഒരു പുസ്തകോത്സവത്തിൽ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
കുട്ടികളുടെ മനം നിറയ്ക്കുന്ന 1400 പരിപാടികൾ 12 ദിവസവും അരങ്ങേറും. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 9 മുതൽ രാത്രി 8 വരെയും വെള്ളി വൈകിട്ട് 4 മുതൽ 9 വരെയും ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9 വരെയുമാണ് വായനോത്സവം. വിവിധ ശില്പശാലകൾ, illustration exhibition, comic corner, cookery show, fashion show, animation സമ്മേളനം, നാടകങ്ങൾ, ഷോകൾ എന്നിവയാണ് തത്സമയ പരിപാടികൾ. പ്രവേശനം സൗജന്യമാണ്.